E&E ക്രിയേഷൻസിൻ്റെ 34-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഫ്രണ്ട് സ്ലിറ്റ് ചുരിദാറിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇവിടെ പൈപ്പിംഗ് ചെയ്യുന്നത് എങ്ങനെയെന്നും അതുപോലെ തന്നെ ഈ ബട്ടൺസ് എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്നും പിന്നെ ഫ്രണ്ട് സ്ലിറ്റും മാത്രമാണ് കാണിക്കുന്നത്. ഒരു top അതിൻ്റെ കട്ടിങ്ങോ അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റിച്ചിങ്ങോ ഒന്നും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഇതിന് മുൻപ് രണ്ട് വീഡിയോസ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോസ് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആദ്യമേ ആ വീഡിയോ കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഈ ഇന്നത്തെ വീഡിയോയുടെ താഴെ, അതായത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഷോ മോറിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനലിൻ്റെ പേര് E&E Creations എന്നാണ്. അതിൽ നിങ്ങൾ ചാനലിൽ കയറുകയാണെങ്കിലും ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസിൻ്റെയും വീഡിയോസ് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനിപ്പോൾ ഫ്രണ്ട് സ്ലിറ്റാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇത് കഴിയുമ്പോൾ ഞാൻ സൈഡ് സ്ലിറ്റ് അതുപോലെ തന്നെ ഡബിൾ സ്ലിറ്റൊക്കെ കാണിക്കുന്നതാണ്. നിങ്ങളുടെ കമൻറ്റിൻ്റെ ബേസിലാണ് ഞാൻ ഓരോ വീഡിയോസും കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി കമൻസായി വരുന്നു, ഫ്രണ്ട് സ്ലിറ്റ്, അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റ്, പിന്നെ പ്ലീറ്റഡ് നൈറ്റി, അങ്ങനെ കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഫ്രണ്ട് സ്ലിറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ അടുത്ത വീഡിയോയിൽ ഇനി നിങ്ങൾ ആവശ്യപ്പെടുന്ന ഓരോ വീഡിയോസ് വൺ ബൈ വൺ കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഇന്നത്തെ നമ്മുടെ video front slit churidar cutting and stitching എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് കട്ടിങ്ങിലേക്ക് കടക്കാം. ഞാനിപ്പോൾ ഈ തുണികളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇത് top അടിക്കാനുള്ള തുണിയാണ്. 2 മീറ്റർ തുണി, കോട്ടൺ തുണിയാണ് കേട്ടോ ഇത്. ഞാൻ മിക്കതിലും യൂസ് ചെയ്യുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ കോട്ടൻ്റെ തുണി 2 മീറ്റർ. പിന്നെ ഇത് നമുക്ക് പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടി ഒരു അര മീറ്റർ തുണി. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ തുണിയുമായിട്ട് മാച്ച് ചെയ്യണ ഏതെങ്കിലും തുണി നിങ്ങൾക്ക് മേടിക്കാം. ഞാനിപ്പോൾ ഇതിന് മാച്ചായിട്ട് ബ്ലാക്ക് തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. ഇതൊരു അര മീറ്റർ നിങ്ങൾ വാങ്ങിക്കുക. പിന്നെ ഇത് ലൈനിങ് ആണ്. top അടിക്കുമ്പോൾ നമ്മൾ ലൈനിങ് വെച്ചിട്ടാണ് അടിക്കുന്നത്. 2 മീറ്റർ ലൈനിങ് തുണി. പിന്നെ ഇത് പൈപ്പിംഗ് ത്രെഡ്. നമ്മൾ ഫ്രണ്ട് സ്ലിറ്റ് churidar അടിക്കുമ്പോൾ നടുക്ക് നമുക്ക് മൊത്തത്തിൽ തന്നെ പൈപ്പിംഗ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനത് ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം ത്രെഡ് വെച്ച് ചെയ്താൽ മാത്രമേ വളരെ നേരിയതായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ ഈ ഒരു സൈസിൽ. എന്നാൽ മാത്രമേ ആ ഒരു churidar top കാണാൻ വേണ്ടി ഭംഗിയുണ്ടാവൂ. അപ്പോൾ ഞാനിപ്പോൾ പൈപ്പിംഗ് ത്രെഡ് ഉപയോഗിച്ചാണ് പൈപ്പിംഗ് ചെയ്യുന്നത്. ഇത് ഒരു റോളായിട്ടാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഷോ ബട്ടൺസ് ആണ്. അത് ഞാനൊരു 8 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ക്യാൻവാസ് ആണ്. നമ്മൾ നെക്ക് അടിക്കുന്നത് ക്യാൻവാസ് ഉപയോഗിച്ചിട്ടാണ് നെക്ക് അടിക്കുന്നത്. യു കഴുത്താണ് ഇന്ന് അടിക്കുന്നത്. ആദ്യം നെക്ക് അടിച്ചിട്ടാണ് നമ്മൾ പിന്നെ പൈപ്പിംഗ് ചെയ്യുന്നത്. നമുക്ക് ആദ്യമേ top കട്ട് ചെയ്യാം. top കട്ട് ചെയ്യുന്നത് ഞാൻ ഇതിനു മുൻപ് കാണിച്ചിട്ടുണ്ട്. 2 വീഡിയോയിൽ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ആദ്യമേ ആ വീഡിയോ കാണുക. പിന്നെ അതുമാത്രമല്ല, കുറേ യൂസ്ഫുള്ളായ അനവധി വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഷോ മോറിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ അതുപോലെ എൻ്റെ ചാനൽ കയറുകയാണെങ്കിൽ ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള നിരവധി വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് പോവുകയാണ്.
ഞാനിപ്പോൾ ഇതിൻ്റെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ആദ്യമേ കട്ട് ചെയ്തു, 2 പീസ് കട്ട് ചെയ്തു. ഇനി നമ്മൾ നേരെ കൈ കട്ട് ചെയ്യാണ്. അതിനുശേഷം നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് തുണി ആവശ്യമാണ്. നമ്മൾ പൈപ്പിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാനായിട്ട് ഇതിൽ നിന്ന് തന്നെ തുണി ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ ഇതിൽ നിന്ന് കൈ വെട്ടി മാറ്റുക, ഇല്ലെങ്കിൽ നമ്മൾ അവസാനം കൈ വെട്ടിയാണെങ്കിൽ തുണി ഉണ്ടാവില്ല. അപ്പോൾ ആദ്യമേ 2 കൈ വെട്ടി മാറ്റുക. 2 കൈ ഇതേപോലെ ആദ്യമേ തന്നെ ഞാൻ വെട്ടി മാറ്റി, ഞാൻ കൈ മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ബാക്ക് പീസും മാറ്റി വെക്കാം. ബാക്ക് പീസിൻ്റെ ആവശ്യം ഇപ്പോൾ ഇല്ല. ഫ്രണ്ട് സ്ലിറ്റ് top അടിക്കുമ്പോൾ ബാക്കിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാനത് ബാക്കും മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് നെക്ക് വെട്ടാം. നെക്ക് ഞാൻ കട്ട് ചെയ്യാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാനിപ്പോൾ സ്പ്രേ വെച്ചിട്ടാണ്, ക്യാൻവാസ് വെച്ചിട്ടാണ് നെക്കടിക്കാൻ പോകുന്നത്. ചില സ്ഥലത്ത് ഇതിനെ സ്പ്രേ എന്നും പറയും കേട്ടോ. ഞാനിപ്പോൾ സ്പ്രേ എന്ന് പറഞ്ഞത്. അപ്പോൾ ക്യാൻവാസിൽ മടക്കിയിടാം. എന്നിട്ട് നമ്മുടെ നെക്ക് ഇതിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ നെക്ക് വീതിയും അതുപോലെ തന്നെ നെക്ക് ഇറക്കവും ഇതിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാനിപ്പോൾ തയ്ക്കുന്ന ചുരിദാറിൻ്റെ നെക്ക് വീതി 3 ഇഞ്ചാണ്. ഫ്രണ്ട് നെക്ക് ഇറക്കം 5.5 ഇഞ്ചും ഞാനത് മാർക്ക് ചെയ്തു. ഇത് നല്ല യു കഴുത്തായിട്ട് വരക്കാം. അപ്പോൾ നിങ്ങൾക്ക് അധികം വൈഡ് ആകണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഷേപ്പിൽ ഇത് വെട്ടിയാൽ മതി. അധികം കഴുത്ത് ചിലവർക്ക് മലന്ന് പോണത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ വെട്ടണം. അപ്പോൾ കഴുത്ത് നല്ല വൈഡായിട്ട് വെട്ടണം എന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി ഇങ്ങനെ ഇറക്കി കുഴിച്ച് വെട്ടുക. നല്ലോണം നമ്മൾ കൈക്കുഴിയൊക്കെ കുഴിക്കുന്നത് പോലെ കുഴിച്ച് വെട്ടുക. അങ്ങനെ നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കത് കഴുത്ത് മലന്ന് പോകാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് മലന്ന് പോകും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് വെട്ടുക. ഞാനിപ്പോൾ കഴുത്ത് കുറച്ച് വൈഡാക്കിയാണ് വെട്ടുന്നത്. ഓക്കെ, അപ്പോൾ ക്യാൻവാസിൽ നിന്ന് തന്നെ വെട്ടിയെടുത്തു. അപ്പോൾ നമ്മൾ കഴുത്ത് വെട്ടിയെടുത്തു. യു നല്ല വൈഡായിട്ട് നമ്മൾ വെട്ടിയെടുത്തു. ഇനി നമ്മൾ ലൈനിങ് ആണ് വെട്ടാൻ പോകുന്നത്. ലൈനിങ് വെട്ടിയിട്ട് വേണം നമ്മൾ സ്പ്രേ ഇതിൽ ക്യാൻവാസ് ഇതിൽ ഒട്ടിക്കാനായിട്ട്. ഞാനിപ്പോൾ ലൈനിങ് വെട്ടുകയാണ്. നമ്മൾ ആദ്യമേ വെട്ടിയ ടോപ്പിൻ്റെ പീസ് വെച്ചിട്ട് തന്നെ ലൈനിങ് വെച്ച് വെട്ടാം.
നമ്മളപ്പോൾ ലൈനിങ് വെട്ടിയെടുത്തു. ഇതിൻ്റെ ഒരു പീസ് മാത്രം നമുക്കിപ്പോൾ മതി. ഇതിൻ്റെ ബാക്ക് പീസിന് ആവശ്യമായ ലൈനിങ് മാറ്റി വെക്കാം. അപ്പോൾ ഇതിപ്പോൾ ലൈനിങ് ആണ്, ഇത് ഫ്രണ്ട് പീസാണ്. നമ്മൾ ക്യാൻവാസ് വെട്ടിയെടുത്തു. ഇനി നമ്മൾ ക്യാൻവാസ് ഒട്ടിക്കാം, നെക്കിൽ ഒട്ടിക്കാം. നമ്മൾ ക്യാൻവാസ് ഒട്ടിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് നമുക്കിവിടെ ടോപ്പിലൊന്ന് മാർക്ക് ചെയ്യണം. ആദ്യമേ ഷോൾഡറിൻ്റെ, ഇപ്പോൾ ഞാൻ എൻ്റെ ഷോൾഡറിൻ്റെ അളവ് 14 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ 7 ഇഞ്ചിൽ നടുക്കായിട്ട് 7 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് കഴുത്തകലം ഞാൻ 3 ഇഞ്ചാണ് എടുത്തത്. എൻ്റെ നെക്ക് വീതി 3 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ഈ നടുക്ക് മാർക്ക് ചെയ്ത ആ അളവിൽ നിന്ന് 3 ഇഞ്ച് ഇങ്ങോട്ടേക്കും അതുപോലെ തന്നെ 3 ഇഞ്ച് ഇങ്ങോട്ടേക്കും മാർക്ക് ചെയ്തു. എന്നിട്ട് മാത്രമേ നമ്മൾ സ്പ്രേ ഒട്ടിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ സ്പ്രേ കറക്റ്റ് അളവിൽ നമുക്ക് ക്യാൻവാസ് കറക്റ്റ് അളവിൽ നമുക്ക് ഒട്ടിക്കുവാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളിത് നിങ്ങളുടെ ടോപ്പിൽ മാർക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും പേന ഉപയോഗിക്കരുത്. ഞാനിപ്പോൾ ഇത് വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് പേന ഉപയോഗിക്കുന്നത്. ചോക്ക് ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ പേനയുടെ മഷി പോവില്ല നമ്മുടെ ഉടുപ്പിൽ നിന്ന്. അപ്പോൾ ഞാനിത് ഈ ഒരു ലെവലിൽ വേണം ഇത് ഒട്ടിക്കാനായിട്ട്. നമുക്കിത് ഒട്ടിച്ചെടുക്കാം. കോട്ടൺ churidar കുഴപ്പമില്ല, നമ്മുടെ അയൺ ബോക്സിന് ചൂട് കൂടുതലാണ് കുഴപ്പമില്ല. പക്ഷേ പോളിസ്റ്റർ, നൈലോൺ അങ്ങനത്തെ തുണിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ചൂട് നിങ്ങൾ നോക്കി വേണം ഒട്ടിക്കാൻ, ഇല്ലെങ്കിൽ തുണിയും എല്ലാം നമ്മുടെ ഈ അയൺ ബോക്സിൽ പിടിച്ചിരിക്കും. കോട്ടൺ ആകുമ്പോൾ കുഴപ്പമില്ല, എത്ര ചൂടുണ്ടായാലും അത് അയൺ ബോക്സിൽ പിടിക്കില്ല. നമ്മളപ്പോൾ ഇത് ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ കഴുത്ത് അടിച്ചെടുക്കാം. അടിക്കുന്നതിന് മുൻപ് ഞാൻ ഒരു കാര്യം വിട്ടുപോയി പറയാനായിട്ട്. നമ്മൾ ക്യാൻവാസ് യൂസ് ചെയ്യുമ്പോൾ ഇത് ഒട്ടിക്കാൻ നേരത്ത് ടോപ്പിൻ്റെ ചീത്ത വശത്താണ് ആദ്യം ഒട്ടിക്കേണ്ടത്. എന്നിട്ട് നമ്മളത് കഴുത്ത് അടിച്ചു മറിച്ച് നല്ല വശത്തേക്കാണ് എടുക്കുന്നത്. അപ്പോൾ ആരും നല്ല വശത്ത് ഒട്ടിക്കരുത്, ചീത്ത വശത്ത് വേണം ഒട്ടിക്കാൻ. പിന്നെ അതുപോലെ തന്നെ ഈ മിനുസമുള്ള ഭാഗമായിരിക്കണം ക്യാൻവാസ്. നമ്മൾ ഈ തുണിയിൽ ഒട്ടിക്കാൻ നേരത്ത് മിനുസമുള്ള ഭാഗം അടിയിൽ വെക്കണം. ഇത് മിനുസം ഇല്ലാത്ത ഭാഗമാണ്. ആ മിനുസമുള്ള ഭാഗമേ ഇത് തുണിയിൽ ഒട്ടുകയുള്ളൂ. നിങ്ങൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് നേരെ നെക്കടിക്കാം. ആദ്യമേ നെക്കടിക്കുകയാണ്. അപ്പോൾ ലൈനിങ്ങിൻ്റെ നല്ല വശവും നെക്കിൻ്റെ നല്ല വശവും തമ്മിൽ അറ്റാച്ച് ചെയ്തിട്ട് വേണം നെക്കടിക്കാനായിട്ട്. ഇവിടുന്ന് ഈ ലൈനിൽ നിന്ന് നെക്ക് സ്റ്റാർട്ട് ചെയ്യാം. കറക്റ്റ് കൈക്കുഴിയൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം നെക്കടിക്കാനായിട്ട്. ഇല്ലെങ്കിൽ അവിടെ നമ്മൾ എല്ലാം തയ്ച്ച് കഴിയുമ്പോൾ ആ ഭാഗത്ത് വ്യത്യാസം വരും.
നമ്മൾ ഇപ്പോൾ ഈ ലൈനിൽ നെക്കടിച്ചു. നമുക്കത് കട്ട് ചെയ്യാം. കുറച്ച് വീതി സ്റ്റിച്ചിൻ്റെ കുറച്ച് ഭാഗം വിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. നമുക്കെന്നിട്ട് ഓരോ ഇഞ്ച് ഇടവിട്ട് ഇതൊന്ന് വെട്ടിക്കൊടുക്കാം. എന്നാൽ മാത്രമേ നമുക്ക് ക്യാൻവാസ് നല്ല കറക്റ്റായിട്ട് നമുക്ക് നെക്ക് കിട്ടുകയുള്ളൂ. വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റിച്ചിലിട്ട് വെട്ട് കൊള്ളരുത്. സ്റ്റിച്ചിൽ വെട്ട് കൊള്ളാണ്ട് ഓരോ ഇഞ്ച് ഇടവിട്ട് വെട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ഇഞ്ച് ഇടവിട്ട് വെട്ടിക്കൊടുത്തു. ഇനി നമുക്കിത് മറിച്ച് നമ്മുടെ നല്ല വശത്തേക്ക് നെക്കടിക്കാം. ക്യാൻവാസ് വെക്കുമ്പോൾ പതിച്ചടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ക്യാൻവാസ് ഉപയോഗിച്ചില്ലെങ്കിലാണ് പതിച്ചടിക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് കഴുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. നമുക്കിതിൻ്റെ പുറത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ഉള്ളിലേക്ക് ഇങ്ങനെ വലിച്ചു കൊടുക്കണം. ചെറുതായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതിങ്ങനെ ഉള്ളിലേക്ക് കറക്റ്റ് വലിച്ചു കൊടുക്കുക. നമ്മൾ നെക്ക് അടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഭാഗത്ത് മൊത്തം ഇങ്ങനെ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഫ്രണ്ട് സ്ലിറ്റ് കട്ട് ചെയ്യാം. നമ്മളപ്പോൾ churidar ഒന്ന് നിവർത്തിയിടാം. എന്നിട്ട് ഇത് കറക്റ്റ് ലെവലിൽ ഇങ്ങോട്ടേക്ക് മടക്കാം. കറക്റ്റ് ലെവൽ ചെയ്ത് വെക്കണം. നെക്കും കൈക്കുഴിയും ഭാഗങ്ങളൊക്കെ കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിട്ട് വേണം ഇത് കട്ട് ചെയ്യാൻ. അപ്പോൾ ഞാനിതിപ്പോൾ കറക്റ്റ് ലെവൽ ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇത് മൊത്തം ഞാനന്നിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമ്മളിപ്പോൾ ഇത് രണ്ട് പീസാക്കി എടുത്തു. ഇനി നമുക്ക് നമ്മുടെ ബാക്കി കഷ്ണം നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത തുണിയിൽ നിന്ന് കുറേ നമുക്ക് ബാക്കി ഉണ്ടാവുമല്ലോ, വെട്ട് കഷ്ണം ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് രണ്ട് ഇത്രയും നീളത്തിൽ തന്നെ, ഇത്രയും നീളത്തിലല്ല കുറച്ചുകൂടി വേണം, ഇതിലൊരു 1 ഇഞ്ചും കൂടി കൂട്ടി കുറച്ച് തുണി കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ ഈ രീതിക്ക് രണ്ട് തുണി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ രണ്ട് കഷ്ണം തുണി ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇതിവിടെ ഇങ്ങനെ നമുക്ക് അടിച്ച് മറിക്കാനാണ്. ഇത്രയും ഇതിൻ്റെ ആവശ്യമില്ല, ഇത്രയായാലും മതി. നമുക്ക് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റാം. നമുക്കിനി ഇതൊന്ന് അടിച്ചെടുക്കാം. ഒരു വശം ഞാനിങ്ങനെ നിവർത്തിയിട്ടു. എന്നിട്ട് നമുക്ക് ഈ തുണി വെച്ചിട്ട് ഇതൊന്ന് അടിച്ചു മറിക്കണം. നിങ്ങൾ ഇത് തെന്നിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ആദ്യമേ ഇവിടെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇത് തെന്നി മാറില്ല. ഇല്ല, തയ്യലൊക്കെ നല്ലോണം അറിയാവുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മളതിൻ്റെ ഇത് നല്ല വശമാണ്, ടോപ്പിൻ്റെ നമ്മൾ നെക്കടിച്ച നല്ല വശമാണ്. ഇത് ചീത്ത വശം, ലൈനിങ് വശം. നല്ല വശത്ത് വെച്ചിട്ട് തന്നെ അടിക്കുകയാണ്. അപ്പോൾ ഈ തുണിയുടെ നല്ല വശവും നമ്മുടെ ടോപ്പിൻ്റെ നല്ല വശവും തമ്മിൽ അറ്റാച്ച് ചെയ്യുക. എന്നിട്ട് ഒരു അര ഇഞ്ച് ഇങ്ങനെ പൊക്കി വെക്കുക, ഇങ്ങനെ മടക്കി വെക്കുക, ഉള്ളിലേക്ക് വെക്കുക. എന്നിട്ട് വേണം സ്റ്റിച്ചിങ് തുടങ്ങാൻ. ഒരു അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്യുക. നമ്മളപ്പോൾ ഇതിൻ്റെ അവസാനം അടിക്കുന്നതിന് മുൻപ് നമ്മുടെ ലൈനിങ്ങിൻ്റെ അടിവശമാണിത്, അതൊന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ രണ്ട് മടക്ക് മടക്കുക. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ അവസാനം ഇത് മടക്കാൻ പറ്റില്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യേണ്ട, ഇതിനെ മടക്കി വെച്ചാൽ മതി. ഇതിൻ്റെ അവസാനം സ്റ്റിച്ച് ചെയ്തെടുക്കാം നമുക്ക്. അതിന് മടക്കി വെച്ചിട്ട് ഇത് അറ്റം വരെ കൊണ്ടെത്തിക്കാം. നമുക്കിനി ഇത് വെട്ടിക്കളയാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത്. ലൈനിങ് ഉള്ളിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അത് മടക്കി വെച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് പതിച്ചടിക്കാം. ഈ തുണിയുടെ പുറത്തിട്ടൊന്ന് പതിച്ചടിക്കുകയാണ്. അറ്റം വരെ പതിച്ചടിച്ചു കൊടുക്കാം. നമ്മൾ പതിച്ചടിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ വെച്ചിട്ട് അടിക്കാം. നല്ല വശത്തിട്ട് അടിക്കാം. അപ്പം നമ്മളിതേപോലെ നല്ല വശത്തും അടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇതേപോലെ തന്നെ മറ്റേ പീസും അടിച്ചെടുക്കാം. നമ്മൾ രണ്ട് തുണിയും ഇതേപോലെ അടിച്ചെടുത്തു, സൈഡ് അടിച്ചെടുത്തു. ഇനി നമുക്ക് പൈപ്പിംഗ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യമേ ആ തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് ക്രോസ് ആയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതേപോലത്തെ ക്രോസ് പീസിൽ നമുക്ക് കുറച്ചധികം തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ചധികം തുണി ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. നമുക്കിത് ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. എല്ലാ പീസും ഒറ്റൊരു കഷ്ണങ്ങളാക്കി നമുക്ക് ഇതേപോലെ ജോയിൻ ചെയ്യാം.
നമ്മൾ ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് ചെയ്യാം. ആദ്യമേ നമ്മുടെ ഇതൊന്ന് വിടർത്തിയിടാം. അപ്പോൾ നമ്മൾ top വിടർത്തിയിട്ടു. ഇനി നമ്മൾ പൈപ്പിംഗ് ചെയ്യാൻ ഉപയോഗിക്കുന്ന തുണി ഞാൻ ആദ്യമേ ഇതെല്ലാം ഇങ്ങനെ ജോയിൻ ചെയ്തെടുത്തായിരുന്നു. നമുക്കൊന്ന് അളക്കാം, എന്നിട്ട് വേണം നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനൊന്ന് അളക്കുകയാണ്. ഏകദേശ അളവ് ഞാൻ കുറച്ച് ഇറക്കി വെട്ടുകയാണ്. ഇനി നമുക്ക് ഇതേ ഇറക്കത്തിൽ തന്നെ നമ്മുടെ പൈപ്പിംഗ് ത്രെഡും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പൈപ്പിംഗ് ത്രെഡും ഇതേ അളവിൽ നമുക്കെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിങ്ങനെ നടുക്ക് വെക്കുക. എന്നിട്ട് ഈ തുണി മടക്കി ഒരു സ്റ്റിച്ചിങ് ആദ്യമേ ഇങ്ങനെ കൊടുക്കാം. പറ്റ അടിക്കണമെന്നില്ല, കുറച്ച് നീക്കി അടിച്ചാൽ മതി. നമ്മളത് ഈ തുണിയിൽ വെക്കുമ്പോൾ നമുക്ക് പറ്റ അടിക്കാം. ഈ ഒരു വീതിക്ക് സ്റ്റിച്ചിങ് കൊടുക്കുക. ഇതറ്റം വരെ ഇങ്ങനെ അടിച്ചെടുക്കാം. നമ്മളപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഉള്ളിൽ വെച്ചേക്കുന്ന ഈ ത്രെഡിലിട്ട് സ്റ്റിച്ച് കൊള്ളരുത്. ഇതിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ എന്താ പറയുക, വളരെ ഇതായിട്ട് കിടക്കണം. ഇത് സ്റ്റിച്ച് കൊണ്ടാൽ നമ്മളത് അടിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിനി ഇത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതിൻ്റെ അരികത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അറ്റം വരെ ഇങ്ങനെ കട്ട് ചെയ്യാം. നമുക്കിനി ഇതിവിടെ ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കാം. കൈ കൊണ്ടൊന്ന് കറക്റ്റ് ആ ഒരു ലെവലിൽ ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമുക്കിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ നേരത്തെ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ പുറത്തിട്ട് തന്നെ അടിക്കുക. നമ്മൾ ഈ തുണി കട്ട് ചെയ്യുമ്പോൾ അത് ക്രോസിൽ തന്നെ കട്ട് ചെയ്യണം. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വളവൊക്കെ വളഞ്ഞ് കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ക്രോസ് പീസായിട്ട് കട്ട് ചെയ്തത്.
ഇവിടെ കൊണ്ടൊന്ന് അടിച്ച് നിർത്താം. എന്നിട്ട് നമുക്ക് സൂചി താത്തി വെച്ചിട്ട് ലിവർ ഇങ്ങനെ പൊക്കാം. എന്നിട്ടിത് താഴത്തേക്ക് കൊണ്ടുവരണം. നമ്മുടെ നഖം കൊണ്ട് ഇതിങ്ങനെ അറ്റത്തേക്ക് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഉരുണ്ട പോലെ നമുക്ക് കിട്ടില്ല. നമുക്കിതേപോലെ ഇതിൻ്റെ അറ്റം വരെ ഇങ്ങനെ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും ഇതേപോലെ പൈപ്പിംഗ് ത്രെഡ് വെച്ച് അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഭാഗത്ത് വെച്ച് ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്യണം. നമ്മുടെ ഫ്രണ്ട് സ്ലിറ്റിൻ്റെ ഇറക്കവും എടുക്കണം. നമുക്ക് എന്തോരമാണോ ആവശ്യം അവിടെ വെച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ അടിച്ച് നിർത്തുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് സ്ലിറ്റ് പിന്നെ ഇങ്ങനെ കിടക്കും. നമുക്കതൊന്ന് മാർക്ക് ചെയ്യാം. ഇനി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോണത് നമ്മുടെ സ്ലിറ്റിൻ്റെ ഫ്രണ്ടിലെ വെട്ട് എവിടം വരെ വന്നം എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ സ്ലിറ്റിൻ്റെ ഇറക്കം നമ്മുടെ ഈ churidar top ഇൻ്റെ ഈ ഷോൾഡറിൽ നിന്ന് 20 ഇഞ്ചാണ് ഞാൻ സാധാരണ എൻ്റെ ചുരിദാറിന് സ്ലിറ്റ് ഇറക്കം എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ സ്ലിറ്റ് ഇറക്കത്തിൽ കൂടി ഒരു 2 ഇഞ്ച് ഇറക്കിയിട്ടാണ് ഞാൻ ഫ്രണ്ട് സ്ലിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ ഞാനിവിടെ ഈ അറ്റത്തുനിന്ന് ഇവിടം വരെ അടിച്ച് നിർത്തും. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫ്രണ്ട് സ്ലിറ്റിൻ്റെ churidar. നമ്മൾ അടിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗത്ത് തുണി വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനൊരു തുണി നമ്മൾ വെട്ടിയെടുക്കുക. നമ്മുടെ വേസ്റ്റ് കഷ്ണത്തിൽ നിന്ന് ഒരു തുണി വെട്ടിയെടുക്കുക. ഇത്രയും നീളത്തിൽ 1 ഇഞ്ച് കൂടി വീതി കൂട്ടിയെടുക്കുക. നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ മടക്കി അടിക്കണം. അപ്പോൾ ഒരു ഇഞ്ചും കൂടി കൂട്ടിയെടുക്കുക. ഇത്രയും തുണി ഞാൻ വെട്ടിയെടുത്തു. അത് കറക്റ്റ് ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇത്രയും ഉള്ള പീസ് വെട്ടിയെടുത്തു. 1 ഇഞ്ച് കൂടുതലെടുത്തു. 1 ഇഞ്ചോ 2 ഇഞ്ചോ കൂടുതലെടുക്കുക. നമുക്ക് അടിഭാഗത്തേക്ക് കുറച്ച് കിടന്നാലും കുഴപ്പമില്ല, നമുക്കത് വെട്ടിക്കളയാം. ഈ ഒരു ഭാഗം നമ്മൾ മടക്കി ഇങ്ങനെ തയ്ക്കണം. എന്നിട്ട് നമുക്കിതിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് അടിക്കണം. ഇങ്ങനെ അടിയിൽ വെച്ചിട്ട് നമ്മളിവിടം വരെ ജോയിൻ ചെയ്തെടുക്കണം. പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ ഫ്രണ്ട് സ്ലിറ്റാണ്. നമുക്കത് അടിച്ചെടുക്കാം. നമുക്ക് ഈ ഒരു ഭാഗം മടക്കി തയ്ക്കാം. എന്നിട്ട് ഇത് നിവർത്തിയിടാം. നമുക്കിത് അടിച്ചു വരാം. ഇത് കറക്റ്റ് ലെവലിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ടിത് നമ്മൾ ഈ ഒരു ഭാഗം വരെ അടിച്ച് കൊണ്ടുവരാം.
നമ്മൾ നേരത്തെ അടിച്ച ആ സ്റ്റിച്ചിൻ്റെ അതേ സ്റ്റിച്ചിങ്ങിൽ കൂടി തന്നെ അടിക്കാം, വേറെ സ്റ്റിച്ചിങ് ചെയ്യരുത്. നമ്മളപ്പോൾ ഈ മാർക്ക് ചെയ്ത ഈ ഇതിൽ കൊണ്ടുവന്ന് നിർത്താം. നമ്മൾ സ്ലിറ്റിൻ്റെ ഇറക്കം എടുത്തായിരുന്നല്ലോ, അതിപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. എത്രയാണ് നിങ്ങൾക്ക് അതിൻ്റെ ഇറക്കം എത്ര എടുക്കണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ എൻ്റെ സ്ലിറ്റ് ഇറക്കത്തിനെ കൂടി 2 ഇഞ്ച് ഇറക്കിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ അവസാനം എത്തുമ്പോൾ ഈ തുണി ഒന്ന് മടക്കി ഇങ്ങനെ ഉള്ളിലേക്ക് വെക്കാം. നമുക്കിവിടെ കൊണ്ടുവന്ന് അടിച്ച് നിർത്താം. ഇനി നമുക്ക് ഇപ്പുറത്തും ഇതേപോലെ അടിക്കാം. ഇനി നമുക്ക് ഈ ഭാഗവും ഇതേപോലെ തന്നെ സെയിം ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് അടിക്കാം. പൈപ്പിങ് രണ്ടും ഇതേപോലെ ഇങ്ങനെ ഒരുമിച്ച് വെക്കാം. എന്നിട്ട് അടിക്കാം. ഇതേപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ചോക്കിൽ അടയാളപ്പെടുത്തുകയാണിത്. ഇതിൽ കൊണ്ടുവന്ന് സ്റ്റിച്ചിങ് നിർത്താം. അപ്പോൾ നമ്മളിതേപോലെ ഇങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞു. ഉള്ളിൽ തുണി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അടിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഫ്രണ്ട് സ്ലിറ്റ് നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഫ്രണ്ട് സ്ലിറ്റ് churidar. ഇനി നമുക്കിതിൽ ഷോ ബട്ടൺ പിടിപ്പിക്കാം. ഞാനിപ്പോൾ ഇവിടെ കറുപ്പ് തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് കറുപ്പ് പൈപ്പിംഗ് ആയതുകൊണ്ട് കറുപ്പ് തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അത് നമുക്കിങ്ങനെ കുറച്ച് ഇറക്കി ഇറക്കി ഒരു ഷോയ്ക്ക് വേണ്ടി ഇതേപോലെ ഇങ്ങനെ പിടിപ്പിക്കാം. ഒരേ സൈസായിരിക്കണം. നമുക്കിതിങ്ങനെ പിടിപ്പിക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ബട്ടൺ നമ്മൾ ഈ ഷോ ബട്ടൺ വെക്കുമ്പോൾ അത് കറക്റ്റ് ലെവലിൽ നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നിങ്ങനെ മാർക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇത് വെച്ച് കാണിച്ചു തരികയാണ്. ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഗ്യാപ്പുണ്ട്, സൂചി കയറ്റാനുള്ള ഗ്യാപ്പുണ്ട്. കണ്ടോ, ഇതേപോലെ സൂചി കയറ്റാനുള്ള ഗ്യാപ്പുണ്ട്. നമ്മളതിൽ കൂടി ആദ്യം ഇതൊന്ന് കയറ്റുക. കുറച്ച് വീതിയുള്ള കെട്ടിടണം, നമ്മുടെ നൂലിൻ്റെ അറ്റത്ത് കുറച്ച് വീതിയുള്ള കെട്ടിടണം. ഞാനിപ്പോൾ ആദ്യം ഇതേപോലെ ഇങ്ങനെ കയറ്റിയപ്പോൾ അതിങ്ങനെ ഊരി ഉള്ളിൽ കൂടി പോന്നു. അപ്പോൾ ഒരു വീതിയുള്ള കെട്ട് ഞാനിട്ടു. ഇതായാലും ഇത് ഉള്ളിൽ കൂടി പോരില്ല. എന്നിട്ട് ഇതിങ്ങനെ നേരെ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി സ്റ്റിച്ച് ചെയ്ത്, സൂചി താഴത്തേക്ക് ഇറക്കുക.
എന്നിട്ട് നമ്മൾ നേരെ ഒരു സ്റ്റിച്ച് പുറത്തേക്ക് എടുക്കാം. എന്നിട്ട് ഒന്നുകൂടി അതിൻ്റെ ഉള്ളിൽ കൂടി സൂചി എടുത്തിട്ട് ഒന്നുകൂടി നമ്മൾ താഴത്തേക്ക് ഉറപ്പിക്കാം. ഒന്നുകൂടി ഇത് താഴത്തേക്ക് ഉറപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ ബട്ടൺസ് നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമ്മളിവിടെ ഇത് കെട്ടിട്ട് കൊടുക്കാം. ഇവിടെ ഇങ്ങനെ കെട്ടിടാം, 2-3 കെട്ടിട്ട് കൊടുക്കാം. നമുക്കിതേപോലെ എല്ലാ ബട്ടൺസും ഞാനിന്ന് പിടിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ബട്ടൺസ് പിടിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഫ്രണ്ട് സ്ലിറ്റ് ചുരിദാറിൻ്റെ ഫ്രണ്ട് വശം ഏകദേശം പൂർത്തിയായി. ഇനി ചെയ്യേണ്ടത് ബാക്കിൻ്റെ കഴുത്തടിക്കുക, അതിനുശേഷം ഷോൾഡർ കൂട്ടുക, ഷോൾഡർ കൂട്ടിയിട്ട് കൈ വെക്കുക, എന്നിട്ട് നമ്മുടെ ഷേപ്പൊക്കെ അടയാളപ്പെടുത്തി സ്ലിറ്റ് ഇറക്കവും വണ്ണവും വീതിയും, ഫ്രണ്ട് സ്ലിറ്റ് അല്ല നമ്മുടെ സൈഡിലെ സ്ലിറ്റ്, അതായത് ഈ ഭാഗത്തെ സ്ലിറ്റ് എല്ലാം അടിക്കുക. പിന്നെ അടിവശം ഒരേപോലെ ആക്കിയിട്ട് ആദ്യമേ ഫ്രണ്ട് വശം അടിക്കുക, എന്നിട്ട് ബാക്ക് വശം അടിക്കുക. അപ്പോൾ ഞാൻ ആ സ്റ്റിച്ചിങ് ഒന്നും കാണിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഇതിപ്പോൾ ഇത് മാത്രമേ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ നിങ്ങൾക്ക് കാണിച്ചു തന്നത് ഫ്രണ്ട് സ്ലിറ്റ് എങ്ങനെ, അതായത് ഈ ഭാഗം എങ്ങനെ കട്ട് ചെയ്യാം, അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. ഇനിയെല്ലാം നിങ്ങൾ ഇപ്പം ഞാൻ ഇതിന് മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിലുള്ള പോലെ അറിയാത്തവർ ആ വീഡിയോ കൊണ്ട് ബാക്കിയുള്ള എല്ലാം ചുരിദാറിൽ ചെയ്യേണ്ടതെല്ലാം ചെയ്യുക. ഞാനിപ്പോൾ ഫ്രണ്ട് സ്ലിറ്റ് churidar full stitch ചെയ്ത് കഴിഞ്ഞു. ഞാൻ ആദ്യമേ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട്, അതായത് ഈ പൈപ്പിംഗ് എല്ലാം ചെയ്ത് ഷോ ബട്ടൺസ് ഒക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത് ബാക്ക് നെക്ക് അടിച്ചെടുത്തു. ഞാനിപ്പോൾ ബാക്ക് അധികം ഇറക്കിയിട്ടില്ല. നമ്മൾ ഇത് റെഡിമെയ്ഡ് churidar പോലെയാണല്ലോ തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ റെഡിമെയ്ഡ് ചുരിദാറിന് ബാക്ക് അധികം ഇറക്കാറില്ല. ഞാൻ 2 ഇഞ്ച് ബാക്ക് ഇറക്കിയിട്ടുള്ളൂ. ഞാൻ കൈ ലൈനിങ് വെച്ചിട്ട് അടിച്ചെടുത്തു, എന്നിട്ട് കൈ കൂട്ടി, എന്നിട്ട് ഷേപ്പ് ചെയ്തു. പിന്നെ ഞാൻ സ്ലിറ്റ് അടിച്ചു. അതിനുശേഷം അപ്പോൾ എൻ്റെ എല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫ്രണ്ട് സ്ലിറ്റ് ചുരിദാർ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റോട് ചോദിക്കാം, ഞാനതിന് റിപ്ലൈ തരുന്നതാണ്. Thank you so much.